നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം എന്ന് പറയുന്നത് വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വർഷമാണെന്ന് വേണേൽ പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഉൽപ്പാദനം വളരെ കുറവാണ്. പകുതി മാത്രമേ ഉൽപ്പാദനം ഉള്ളൂ എന്ന് വേണേൽ പറയാം. പകുതിയിലും താഴെയാണ് ചില തോട്ടങ്ങളിലൊക്കെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇല കംപ്ലീറ്റ് ആയിട്ട് പൊഴിഞ്ഞു പോയിട്ട് ഇപ്പം ഉൽപ്പാദനം തീരെ കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ നവംബർ മാസത്തിലൊക്കെ. ഈ സാധാരണഗതിയിലൊക്കെ ഈ നവംബർ മാസമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉണക്ക് കിട്ടേണ്ട മാസമാണ്. സീസൺ ടാപ്പിംഗ് ഒക്കെ നല്ല രീതിയിൽ ആരംഭിക്കേണ്ട മാസമായിരുന്നു. അതേപോലെ ഇപ്പം നമുക്ക് നല്ല ഉൽപ്പാദനം എടുക്കേണ്ട മാസമായിരുന്നു. അപ്പോൾ എല്ലാ വർഷത്തെ വെച്ച് ഈ വർഷം വളരെ മോശമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. ഇപ്പം അത് കൂടാതെ തന്നെ ഇപ്പം റബ്ബർ വില കൂടിയിട്ട് ഇപ്പം വീണ്ടും വില കുറയുന്നൊരവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. റബ്ബർ വില കുറയുന്ന ഈ സമയത്ത് റബ്ബർ വിൽപ്പന നിർത്തിവെക്കൽ സമരവുമായി മുന്നോട്ടു പോകാൻ കർഷകർ തീരുമാനിക്കുന്നു. 200 രൂപയെങ്കിലും കിട്ടണമെന്നാണ് കർഷകരുടെ ആവശ്യം. കൂടിയ വിലയ്ക്ക് അന്താരാഷ്ട്ര ചരക്ക് വാങ്ങിയുണ്ടായ നഷ്ടം നികത്താൻ ടയർ കമ്പനികൾ തദ്ദേശീയ റബ്ബറിൻ്റെ വില ഇടിക്കുകയാണെന്ന് NCRPS ദേശീയ president VV Antony, general secretary Babu Joseph എന്നിവർ പറഞ്ഞു. ഉൽപാദന ചെലവായ 200 രൂപ പോലും കിട്ടാത്ത സാഹചര്യത്തിൽ ചരിത്രത്തിൽ ആദ്യമായി റബ്ബർ വിൽപ്പന നിർത്തിവെക്കൽ സമരവുമായി കർഷകർ. റബ്ബർ വില 200 രൂപ കടക്കുന്നതുവരെ വിൽപ്പന നിർത്തിവെക്കാൻ ഉൽപാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മ കർഷകരെ ആഹ്വാനം ചെയ്യും. കൂടിയ വിലയ്ക്ക് അന്താരാഷ്ട്ര ചരക്ക് വാങ്ങിയുണ്ടായ നഷ്ടം നികത്താൻ ടയർ കമ്പനികൾ തദ്ദേശീയ റബ്ബറിൻ്റെ വിലയിടിക്കുകയാണെന്ന് NCRPS ദേശീയ president VV Antony, general secretary Babu Joseph എന്നിവർ പറഞ്ഞു. വൻതോതിൽ റബ്ബർ ഇറക്കുമതി ചെയ്ത് കമ്പനികൾ ഗോഡൌണുകൾ നിറച്ചിരിക്കുകയാണ്. കർഷകരിൽ നിന്ന് റബ്ബർ സംഭരിച്ച് വിപണിയിൽ ഇടപെടാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകുന്നില്ല. അടിയന്തരമായി റബ്ബർ സംഭരണം പുനരാരംഭിക്കണം. ഇതിന് സന്നദ്ധമല്ലെങ്കിൽ ഉത്തേജക പാക്കേജിലെ അടിസ്ഥാന വില 250 രൂപയായി ഉയർത്തണം. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നും 5 മുതൽ 10% വരെയുള്ള ഇറക്കുമതി തീരുവയിൽ കോമ്പൗണ്ട് റബ്ബർ ഇറക്കി ടയർ കമ്പനികൾ സർക്കാരിനെയും കർഷകരെയും ഒരുപോലെ വഞ്ചിക്കുകയാണെന്ന് NCRPS ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. സമരത്തിൻ്റെ പ്രചാരണാർത്ഥം സംസ്ഥാനത്ത് നവംബറിൽ റബ്ബർ ബോർഡ് റീജിയണുകളുടെ കീഴിലുള്ള ഉൽപ്പാദക സംഘങ്ങളെ പങ്കെടുപ്പിച്ച് കൺവെൻഷനുകൾ, വാഹനജാഥ എന്നിവ നടത്തും. ഡിസംബറിൽ എറണാകുളം കാക്കനാട്ട് Director General of Foreign Trade ഓഫീസിന് മുമ്പിൽ ധർണ നടത്തും. കർഷകരുടെ സ്വപ്നങ്ങൾക്കുമേൽ ഇടിത്തീയായി കോമ്പൗണ്ട് റബ്ബറിൻ്റെ ഇറക്കുമതിയിൽ വൻ കുതിച്ചുകയറ്റം. ഈ വർഷം ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ രാജ്യത്ത് ഇറക്കുമതി ചെയ്തത് 93,000 ടൺ കോമ്പൗണ്ട് റബ്ബർ. പോയ വർഷം ഇതേ സമയത്ത് ഇറക്കുമതി 63,000 ടൺ മാത്രമായിരുന്നു. 47.61% വർധനവ്. RSS 4 grade ഷീറ്റിന് ഇതോടെ വിലയിടിഞ്ഞു. റബ്ബറിൽ വിവിധ രാസവസ്തുക്കൾ ചേർത്ത് മിശ്രിതമാക്കുന്നതാണ് കോമ്പൗണ്ട് റബ്ബർ. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നാണ് കോമ്പൗണ്ട് റബ്ബറിൽ 70% എത്തിയെന്നാണ് വിവരം.
മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇത് ഇറക്കുമതി ചെയ്യുന്നതിന് 25% നികുതി അടയ്ക്കണം. എന്നാൽ ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബറിന് ഇത് ബാധകമല്ല. ഈ സാഹചര്യത്തിൽ ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബറിന് 25% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്ന് റബ്ബർ ബോർഡ് കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് ശുപാർശ നൽകി. സ്വാഭാവിക റബ്ബറിൻ്റെ ഇറക്കുമതിയിലും ഈ വർഷം 25% വർധനവുണ്ടായി. പോയ 2 മാസങ്ങളിലും 1 ലക്ഷം ടണ്ണിനടുത്താണ് കമ്പനികൾ റബ്ബർ ഇറക്കുമതി ചെയ്തത്. കോമ്പൗണ്ട് റബ്ബറും സ്വാഭാവിക റബ്ബറും ഒഴുകിയെത്തിയതോടെ കിലോഗ്രാമിന് 255 രൂപ വിലയുണ്ടായത് ഇപ്പോൾ 170-ലേക്ക് ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇതുമൂലം കൃഷിക്കാർ ടാപ്പിങ്ങിൽ നിന്ന് പിന്തിരിഞ്ഞതോടെ വീണ്ടും തദ്ദേശീയ വിപണിയിൽ ചരക്ക് കുറയുകയും നേരിയ വില വർധനവ് ഉണ്ടാവുകയും ചെയ്തു. ഉൽപ്പാദക രാജ്യങ്ങളിൽ മഴ ശക്തമായത് അന്താരാഷ്ട്ര ഉൽപ്പാദനത്തിൽ നേരിയ ഇടിവുണ്ടാക്കി. ഇത് വിലയിൽ അനുകൂല ചലനമുണ്ടാക്കി. ഇപ്പോൾ റബ്ബറിന് വില കൂടിയതിൻ്റെ കാരണങ്ങളും ഇപ്പോൾ റബ്ബറിന് വില കുറഞ്ഞതിൻ്റെ കാരണങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ലൈക്ക് ചെയ്യാനുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.